കടലിനെ കോർപ്പറേറ്റുകൾ തട്ടിയെടുക്കുന്ന സ്ഥിതിക്ക് ഇനി ഈ മത്സ്യഗന്ധമാണല്ലോ പതിവ്. കടപ്പുറം കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് ഈ മത്സ്യഗന്ധികൾ. കടപ്പുറം കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് ഇനി മീനിനൊപ്പം ഈ മത്സ്യഗന്ധികൾ. എന്തോ മുടിയഴിച്ചിട്ടിരുന്ന് കടപ്പുറത്ത് എന്തെടുക്കുകയാണെന്നോ? മുടിയഴിച്ചിട്ടിരുന്ന് കടപ്പുറത്ത് എന്തെടുക്കുകയാണെന്നോ? അരയത്തി മുടിയഴിച്ചിട്ടിരുന്നാൽ കടലമ്മ കോപിക്കുമത്രേ. അരയത്തി മുടിയഴിച്ചിട്ടിരുന്നാൽ കടലമ്മ കോപിക്കുമത്രേ. എങ്കിൽ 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 എന്റെ ഈ മുടി അഴിഞ്ഞു തന്നെ കിടക്കട്ടെ. ട്രോളർ ബോട്ട് ഇടിച്ചു വന്ന എന്റെ അരയനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ? ട്രോളർ വലകൾ കൊന്നു കളഞ്ഞ കുഞ്ഞു മീനുകൾക്ക് ജീവൻ വെപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? വിദേശ കപ്പലുകളിൽ നിന്നും വെടിയേറ്റ് മരിച്ച അരയന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമോ? അരയത്തി മുടി അഴിച്ചിട്ടിരുന്നാൽ കടലമ്മ കോപിക്കുമത്രേ. എങ്കിൽ എങ്കിൽ എന്റെ ഈ മുടി അഴിഞ്ഞു തന്നെ കിടക്കട്ടെ. കടലമ്മ കോപിക്കട്ടെ, കടലമ്മ കോപിക്കട്ടെ, കടലമ്മ കോപിക്കട്ടെ. ട്രോളർ ബോട്ടുകളെ, വിദേശ കപ്പലുകളെ, ട്രോളർ ബോട്ടുകളെ, വിദേശ കപ്പലുകളെ എല്ലാം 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 മറിച്ചിടട്ടെ. മീൻനാറ്റം, മീൻനാറ്റം. ഈ മീൻനാറ്റം എന്റെ കുട്ടയിൽ നിന്നല്ല, അത് കടൽ ചീയുന്ന നാറ്റമാണ്. ട്രോളർ വലകൾ കൊന്നുകളഞ്ഞ കുഞ്ഞു മീനുകളുടെ നാറ്റമാണ്. മത്സ്യഗന്ധികളുടെ സ്വപ്നം ചീഞ്ഞളിയുന്ന നാറ്റമാണ്. ഈ മീൻനാറ്റം എന്റെ കുട്ടയിൽ നിന്നല്ല, അത് കടൽ ചീയുന്ന നാറ്റമാണ്. ട്രോളർ വലകൾ കൊന്നുകളഞ്ഞ കുഞ്ഞു മീനുകളുടെ നാറ്റമാണ്. മത്സ്യഗന്ധികളുടെ സ്വപ്നം ചീഞ്ഞളിയുന്ന നാറ്റം.
നമസ്കാരം. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സജിത മഠത്തിലാണ്. സഹസംവിധാനം സാം ജോർജാണ്. ഇന്നിവിടെ സൗണ്ട് ചെയ്തത് രേഷ്മയാണ്. എനിക്ക് ലൈറ്റ് ചെയ്തു തന്ന ക്യാമിയോ ലൈറ്റ്സിന്റെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി. നാടകം കണ്ട് ആസ്വദിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. രേഷ്മ.